Chandanamazha സീരിയൽ കഴിഞ്ഞു വർഷങ്ങളായെങ്കിലും അമൃത ആയി എത്തി പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയ നടിയാണ് Meghna Vincent. മിസിസ് ഹിറ്റ്ലർ മുതൽ ഒരുപിടി നല്ല കഥാപാത്രങ്ങൾ തിരിച്ചുവരവിൽ അവതരിപ്പിച്ച മേഘ്ന ഇപ്പോൾ സാന്ത്വനം 2-ൽ ശ്രീദേവി എന്ന കഥാപാത്രമായിട്ടാണ് തിളങ്ങുന്നത്. ആദ്യ വിവാഹവും തുടർന്നുണ്ടായ ഡിപ്രഷൻ സ്റ്റേജ്, അതിനെ ജീവിച്ച കാലഘട്ടമൊക്കെയും മേഘ്ന പറഞ്ഞിരുന്നു. പക്ഷേ താരത്തിന്റെ യഥാർത്ഥ പേര് ഇതായിരുന്നില്ല. സിനിമയിലും സീരിയലിലും വിളിക്കാൻ എളുപ്പത്തിന് വേണ്ടിയാണ് താരം പേര് മേഘ്ന എന്നാക്കിയത്. ശരിക്കും മേഘ്നയുടെ പേര് മേരി ഡെസ്ഡമൻ സ്റ്റെല്ല എന്നാണ് താരത്തിന്റെ യഥാർത്ഥ പേര്. പള്ളിയിൽ വിളിക്കുന്നതിനായി മേഘ്നയുടെ അച്ഛൻ തന്നെയാണ് ഈ പേര് ഇട്ടത്. വിശ്വവിഖ്യാത എഴുത്തുകാരൻ ഷേക്സ്പിയർ സൃഷ്ടിച്ച കാവ്യമായ ഒഥല്ലോയിലെ നായികാ കഥാപാത്രത്തിന്റെ പേരാണ് ഡെസ്ഡിമോണ. ഇത് പരിഷ്കരിച്ചാണ് മേഘ്നയ്ക്ക് അച്ഛൻ മേരി ഡെസ്ഡമൻ സ്റ്റെല്ല എന്ന് പേര് നൽകിയത്. മേരി ഡെസ്ഡമൻ സ്റ്റെല്ല എന്ന പേരിൽ താരത്തിന്റെ മാത്രം വിശേഷമല്ല ഉള്ളത്. അതിൽ മേഘ്നയുടെ രണ്ട് മുത്തശ്ശിമാരുടെ പേരുമുണ്ട്. മേഘ്നയുടെ അമ്മയുടെ അമ്മയുടെ പേരാണ് മേരി. അച്ഛന്റെ അമ്മയുടെ പേര് സ്റ്റെല്ല എന്നും. ആ രണ്ടു പേരുകളും ഇരുവശത്തുമായി വച്ച ശേഷമാണ് മേഘ്നയ്ക്ക് ഈ പേര് നൽകിയത്.